Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹെയർ ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി നല്ല ഉള്ളോട് നീളത്തോടെ വളരാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ വന്നത്. ഇതാ അതാണ് കേട്ടോ ഈ വെള്ളം. ഈ ഒരൊറ്റ വെള്ളം മതി നമ്മുടെ മുടിക്ക് നല്ല നീളം വെക്കും. ഇത് എൻ്റെ അമ്മയും ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അമ്മയുടെ മുടിയുടെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് നല്ല ഉള്ളോടെ, എൻ്റെ മുടി പണ്ട് തൊട്ടേ ഉള്ളുണ്ട് കുറച്ച്, പിന്നെ കുറേ കൂടെ ഉള്ളു വെക്കാനും നീളം വെക്കാനും എന്നെ ഹെൽപ്പ് ചെയ്തൊരു സാധനമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ഇതാ ഇതാണ് കേട്ടോ വെള്ളം. ഇതെല്ലാവരും വീട്ടിലുള്ളൊരു സാധനമാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ അരിയില്ലേ, ചോറ് വെക്കുന്ന അരി കഴുകിയ വെള്ളം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്കിത് അരി കഴുകിയ വെള്ളമല്ല കേട്ടോ, ഇത് നമ്മൾ ചോറ് വെച്ചിട്ട് ഊറ്റുന്ന കഞ്ഞിവെള്ളം. അത് നമ്മൾ തലേ ദിവസത്തേക്ക് ആണ് കേട്ടോ എടുക്കുന്നത്, അന്നത്തെ ദിവസമല്ല എടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, തലേ ദിവസമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്നലെ രാവിലെ രാവിലെയല്ല ഉച്ച സമയത്തിന് വെച്ച് ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതിന്ന് രാവിലെ ഞാൻ എടുത്താണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ചെറിയ സ്മെല്ലൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് ഹെയർ വളരുന്നതാണല്ലോ പ്രധാനം, സ്മെല്ലൊക്കെ നമുക്ക് സഹിക്കാം. അപ്പം ഇതാണ് കേട്ടോ നമ്മൾ തലേദിവസം ആകുമ്പോഴത്തേക്ക് സ്മെല്ലുണ്ടാവും, സാരമില്ല. അപ്പം ഇത് നമ്മൾ തലയോട്ടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ തലേ ദിവസത്തെ തന്നെ എടുക്കണം. അന്നത്തെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടില്ല നമുക്ക്. ഇത് ഇരിക്കും തോറും ഇതിനകത്ത് ഗുണങ്ങൾ ഇറങ്ങും. അപ്പം നമ്മുടെ തല തല മുടിക്ക് നല്ല ഉള്ളോടെ നീളം വെക്കും. ഞാൻ ഒരു കാര്യം പറയാം, എന്തായാലും തല തലമുടി ഉറപ്പായിട്ട് നീളം വെക്കും. കാരണം എൻ്റെ അമ്മ ഇത് സ്ഥിരം യൂസ് ചെയ്യാറുണ്ട്, ആഴ്ച രണ്ട് മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ അമ്മയ്ക്ക് മുടിക്ക് നീളമുണ്ട്, പക്ഷേ ഉള്ളില്ലാത്ത കാരണം അമ്മ എപ്പോഴും എപ്പോഴും വെട്ടിക്കളയാറുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്ക് തല നല്ല നീളം വെക്കാറുണ്ട്. അപ്പോൾ അമ്മയുടെ ഹെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ, അപ്പം എൻ്റെ മുടിയിൽ ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ ഇന്ന് രാവിലെ. ഇത് ഞാനിത് ആഴ്ചയിൽ ഒരു ദിവസം ഇടാറുള്ളൂ കേട്ടോ. എനിക്ക് സ്മെല്ല് കാരണം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇടാറുള്ളൂ. കണ്ടോ, ഇത് ഷാമ്പു ഇട്ട് ഞാൻ കണ്ടീഷണറൊന്നും ഇടാതെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നമ്മൾ ഈ കഞ്ഞിവെള്ളം തേച്ചിട്ട് ഉണ്ടാകുന്ന ഷൈനിങ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ഷൈനിങ്ങോടെയും കിടക്കും കേട്ടോ നമ്മുടെ ഹെയർ. അപ്പോൾ ഇതാ എൻ്റെ ഹെയറിൽ ചെടക്കൊക്കെ ഒന്ന് ഞാൻ ചീകി കളയുന്നുണ്ടേ. ആഴ്ചയിൽ ഒരു ദിവസം ഞാനിത് അപ്ലൈ ചെയ്യാറുള്ളത്. പക്ഷേ എനിക്കിപ്പം ചെയ്യാനായിട്ട് ചിലപ്പോഴൊന്നും പറ്റാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോളുള്ളത് കാരണം അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഒരു ഹെയർ കെയർ ഞാനങ്ങനെ ഇപ്പം സ്ഥിരമായിട്ട് ചെയ്യാറില്ല, മോളുള്ളത് കാരണം. മോ മക്കളൊക്കെ ഉള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഹെയറിൻ്റെ ഉള്ളു കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നീളവും ഉണ്ട് ഇത്രയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനി അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ മുടി ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വേണം കേട്ടോ ഇങ്ങനെ നിളക്ക. കാരണം ഇതിൻ്റെ ഇത് മട്ട അടിഞ്ഞ് കാണില്ല. ഈ ബോട്ടില്ലേ, നമ്മൾ ബോട്ടിലിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും മതി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ സ്പ്രേ ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യം ഇങ്ങനെ ചെയ്യാനായിട്ടോ എനിക്കിഷ്ടം. കാരണം അപ്പോഴാണ് എനിക്കൊരു സംതൃപ്തി ഉണ്ടാകുക. അങ്ങനെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വതുന്ന് നമ്മുടെ ഹെയറിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ആദ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്കാൽപ്പിൽ ചെയ്ത് തേച്ച് കൊടുക്കുക. മുടിയിൽ ഇപ്പോൾ തേക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ സ്കാൽപ്പിലെല്ലാം നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ ഹെയർ മാറ്റി മാറ്റി ചെയ്യുന്നത്. നിങ്ങളാകുമ്പോൾ ഇച്ചിരി ഇച്ചിരി മാറ്റി മാറ്റി ചെയ്യാവുള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ പുറകിലും അപ്ലൈ ചെയ്യുക, തലയുടെ പുറകിലൊന്ന് അപ്ലൈ ചെയ്യുക. ഞാൻ വീഡിയോ അത് അധികം ലോങ് ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഹെയർ പുറകിലൊന്നും തേക്കുന്നത് കാണിക്കാത്തത്. അപ്പം നമ്മൾ തലയാട്ടി തേച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഹെയറിൽ ഒന്ന് സ്കാൽപ്പിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഹെയറിന് ഹെയറിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയറിലും നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്തതിന് ശേഷം ഹെയർ അപ്ലൈ ചെയ്യുക. ഹെയർ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഹെയറിൻ്റെ അറ്റമൊക്കെ ഇതാ ഇങ്ങനെ മുക്കി പിഴിഞ്ഞെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നോക്കട്ടെ. നമ്മുടെ മുടി വളരെ പതുക്കെ വേണം കേട്ടോ ചെയ്യാൻ. നമ്മൾ ഒരിക്കലും നമ്മുടെ ഹെയറിനെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ. അപ്പം അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വീഡിയോ ചിലപ്പം സൗണ്ട് കുറവായിരിക്കുന്നുണ്ടോ എനിക്ക് തോന്നുന്നത്, കാരണം ഞാൻ മൈക്ക് എടുത്തില്ല, മൈക്ക് എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇതാ ഇനി നമ്മൾ നമ്മുടെ ഹെയർ മുകളിലോട്ട് ഒന്ന് കെട്ടിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ഇത് വെള്ളരിയുടെ ചോറ് തന്നെ ആവണമെന്നില്ല, ചുമലരിയുടെ ചോറൊക്കെ ആവാം. കൂടുതൽ ആൾക്കാർ ഈ റേഷൻ അരിയുടെ ആണ് കേട്ടോ എടുക്കുന്നത്. അതും ഏറ്റവും നല്ലതാണ്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയുടെ കഞ്ഞിവെള്ളമായിരിക്കും കേട്ടോ ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണേലും മതി, ഇതാണ് മതി. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഇതൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് വാഷ് ചെയ്ത് കളയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറോളം ഞാനിതെൻ്റെ തലയിൽ ഇങ്ങനെ വെച്ചേക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും മൈൽഡ് ഷാമ്പു ഇട്ട് ഉപയോഗിച്ച് കഴുകണം, അല്ലെങ്കിൽ താളിയാണെങ്കിലും മതി. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേനും സ്മെല്ല് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഷാമ്പു തന്നെ ഇട്ട് കഴുകി കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു പാക്കറ്റേ ഉള്ളൂ. അപ്പം ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.
ഇപ്പം ഞാൻ എന്താ ഹെയറൊക്കെ വാഷ് ചെയ്ത് ഞാൻ ഷാമ്പുവും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ചെമ്പരത്തിയുടെ ഒരു താളി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല ഷൈനായിട്ട് നമ്മുടെ ഹെയർ കിടക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ഇതാ ഹെയറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് നമ്മുടെ ഹെയർ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അമ്മയുടെ ഹെയർ. അപ്പോൾ അമ്മ കുറച്ച് ഹെയർ വെട്ടിക്കളഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ.